ERNAKULAM ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് വലിയ മുറ്റമുള്ള three B H K bath attached വീടുകൾ വില്ല കമ്മ്യൂണിറ്റിയിൽ അന്വേഷിച്ച് മടുത്തവരാണോ താങ്കൾ? എന്നാൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിലെ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിലാണ്. പുക്കാട്ടുപടി ടൗണിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് നാല് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. വാസ്തുപ്രകാരം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. വിവിധ ബഡ്ജറ്റിലുള്ള ഏകദേശം പത്തോളം വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനോഹര വില്ല കമ്മ്യൂണിറ്റിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട അവസാന വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതും. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ERNAKULAM ജില്ലയിൽ തന്നെ ഏറ്റവും അധികം വീടുകൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും കൂടുതൽ ആളുകൾ മൈഗ്രേറ്റായി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നതുമായ കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിലാണ് ഈ വീടും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ കോമ്പൗണ്ട് വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. സാധാരണ three B H K bath attached വീടുകളെല്ലാം നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഒരു വാഹനമാണ് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുള്ളൂ. എന്നാൽ മൂന്നോ നാലോ വാഹനങ്ങൾ വരെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് വീടിന് മുൻഭാഗത്തും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലുമായി ലഭ്യമാണ്. Charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് വെറും അഞ്ഞൂറ് മീറ്ററും പുക്കാട്ടുപടി ടൗണിലേക്ക് എണ്ണൂറ് മീറ്ററും സമർട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒൻപത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. I T professionals, നേഴ്സുമാർ, അഡ്വക്കേറ്റ്സുമാർ, എഞ്ചിനീയർമാർ തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പെട്ട ആളുകളും ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ടൈലുകൾ പാകിയ നീളമേറിയ ഒരു സിറ്റൗട്ടാണ് ലഭിക്കുന്നത്.
പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. എത്ര വലിയ സോഫ സെറ്റിയെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ലിവിങ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും വലിയൊരു ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനുകൾ കടന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് ഈ ഭാഗവും സമ്പന്നമാക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത ഒരു വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള ടൈലുകളാണ് കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യമാണ് കിച്ചണിൽ നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ മൾട്ടിവുഡിൽ തീർത്ത് നമുക്ക് ഈ കിച്ചണിൽ കാണുവാനായി കഴിയും. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വീതിയേറിയ മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് എല്ലാ ബെഡ്റൂമുകളും നൽകിയിട്ടുള്ളത്. സെറ ബ്രാൻഡാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിലും മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. കൈവരികൾ പിടിച്ച് സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുക അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് രണ്ട് ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം പകൽ സമയങ്ങളിൽ നമുക്ക് ലഭ്യമാണ്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടര അടി വീതിയിലുമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വാർഡ്രോബ് വലുതായി ഈ ഭാഗത്ത് മൂന്ന് പാളിയിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമാണ് പരിചയപ്പെടുത്തുവാനുള്ളത്. ഈ ബെഡ്റൂമും ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് സമാനമായ രീതിയിൽ വളരെ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ബെഡ്റൂമിൽ നിന്ന് നമുക്ക് അടുത്തതായി പ്രവേശിക്കേണ്ടത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കും വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. വളരെ വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക വെറും അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ ലഭ്യമാക്കി നൽകുന്നതാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.